പാർലമെന്റ് കവാടത്തിൽ കേന്ദ്രമന്ത്രിയും പ്രതിപക്ഷ നേതാവ് രാഹുലും തമ്മിൽ വാക്പോര്. കവാടത്തിൽ പ്രതിഷേധിക്കുന്ന കോൺഗ്രസ് എം പിമാരുടെ അരികിലൂടെ കടന്നുപോവുകയായിരുന്ന കേന്ദ്ര സഹമന്ത്രി രവ്നീത് സിംഗ് ബിട്ടുവിനെ രാജ്യദ്രോഹി എന്ന് വിളിക്കാനായിരുന്നു രാഹുലിന്റെ ശ്രമം. രാഹുലിന് കൈ കൊടുക്കാൻ വിസമ്മതിച്ച് കേന്ദ്രമന്ത്രി രാജ്യത്തിന്റെ ശത്രുവാണ് നിങ്ങളെന്ന് രാഹുലിന്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. വാർത്തയുടെ വിവരങ്ങളുമായി ജിഷ്ണുവാണ് ചേരുന്നത്. ജിഷ്ണു, എന്താണ് പ്രതിപക്ഷം, എന്താണ് രാഹുൽ എന്ന് കൃത്യമായി അനാവരണം ചെയ്യപ്പെടുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താണ് പാർലമെന്റ് കവാടത്തിൽ സംഭവിച്ചത്?
അനാവരണം ചെയ്യപ്പെടുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താണ് പാർലമെന്റ് കവാടത്തിൽ സംഭവിച്ചത്?
നിലിമ, പാർലമെന്റിന്റെ കവാടത്തിന് മുൻപിൽ കോൺഗ്രസ് എം പിമാരുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ആ എം പിമാരുടെ പ്രതിഷേധത്തിന് മുൻപിലൂടെയായിരുന്നു കേന്ദ്ര സഹമന്ത്രി രവ്നീത് സിംഗ് ബിട്ടു കടന്നു പോകുന്നത്. ആ സമയത്ത് രാഹുൽ ആദ്യം ഷെയ്ക്ക് ഹാൻഡ് നൽകുന്നതിനായി, ഹസ്തദാനം നൽകുന്നതിനായി കൈനീട്ടി. കൈനീട്ടിക്കൊണ്ട് രാഹുൽ പറഞ്ഞത്, ഇതാ ഒരു രാജ്യദ്രോഹി കടന്നു പോവുകയാണ്, അയാളുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കൂ, ആ വരൂ, നിങ്ങൾ വീണ്ടും കോൺഗ്രസിലേക്ക് കടന്നു വരേണ്ടി വരും തുടങ്ങി കേന്ദ്രമന്ത്രിയെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തിക്കൊണ്ടായിരുന്നു ഹസ്തദാനത്തിന് വേണ്ടി രാഹുൽ കൈനീട്ടിയത്. ആദ്യം ഹസ്തദാനത്തിന് വേണ്ടി കേന്ദ്രമന്ത്രി എത്തിയെങ്കിലും രാഹുലിന്റെ വാക്കുകൾ കേട്ടതോടുകൂടി ഹസ്തദാനത്തിന് വിസമ്മതിക്കുകയും വളരെ കൃത്യമായി രാഹുലിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് രാജ്യത്തിന്റെ ശത്രുവാണ് നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രമന്ത്രി ആ പ്രതിഷേധത്തിനിടയിലൂടെ കടന്നു പോവുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് എത്രത്തോളം തരം താഴ്ന്ന പ്രവർത്തനങ്ങളാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നതാണ് ഈ ഒരു സംഭവത്തിലൂടെ. ഇത് രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് ആദ്യമായിട്ടല്ല. വളരെ പക്വത കുറഞ്ഞിട്ടുള്ള പ്രതികരണങ്ങളിലൂടെയും രാജ്യത്തെ അപമാനിക്കുന്ന പ്രസ്താവനകൾ എല്ലാം തന്നെ.
യെസ്, രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് അപക്വനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് ഇന്ന് പാർലമെന്റിന്റെ കവാടത്തിൽ ഉണ്ടായത്.